ഇന്ന് ചിയാ സീഡ് വെച്ചിട്ട് ഒരു weight loss ഡ്രിങ്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ, അതായത് ഡെയിലി നമ്മളിത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ ഒരു 5 കിലോ ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഈ ചിയാ സീഡ് എന്ന് പറയുന്നത് ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നതാണ്. ഡെയിലി ഇതൊരു 1-2 ടേബിൾ സ്പൂൺ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുപാട് ആരോഗ്യത്തിന് നല്ല ഗുണങ്ങളുണ്ടാകും. എന്നാലിത് ഒരുപാട് കഴിക്കാനും പാടില്ല, 1-2 ടേബിൾ സ്പൂൺ മാത്രമേ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് നമുക്കറിയാം, നമ്മൾ വെള്ളത്തിലൊക്കെ കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കുതിർന്ന് പൊങ്ങുന്നൊരു സാധനമാണ്. അതുപോലെ തന്നെ ഒരുപാട് അളവിൽ നമ്മളെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ വയറ്റിൽ കിടന്ന് ഇത് നന്നായിട്ട് വീർത്ത് വരികയും ചെയ്യും. അപ്പോൾ അത് നമ്മളെ ശരീരത്തിന് അത് ഭയങ്കര മോശമാണ്. അപ്പോൾ നമ്മൾ എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും നല്ല ഗുണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും ചില കാര്യങ്ങൾ നമ്മളെ ശരീരത്തിന് ഒരുപാട് അധികമായി കഴിഞ്ഞാൽ ദോഷവും ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ എന്ത് കാര്യവും നമ്മൾ ചെയ്യുമ്പോഴും കഴിക്കുമ്പോഴും ഒക്കെ ഒരു മിതമായ അളവിൽ മാത്രമേ നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് ചിയാ സീഡ് വെച്ചിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഈ ഡ്രിങ്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ചൂടുള്ള ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ചൂട് പാടില്ല, എന്നാൽ നന്ന തണുത്ത വെള്ളവും പാടില്ല. ഒരു ചെറിയ ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒരു table spoon chia seed add ചെയ്ത് കൊടുക്കാം. അപ്പോൾ കഴുകിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാനിത് ഡയറക്റ്റായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ വെള്ളത്തിലിട്ടിട്ട് അങ്ങനെ വിടാൻ പാടില്ല, ഇടയ്ക്കിടെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ നന്നായിട്ട് നമുക്കിത് വീർത്ത് വരുള്ളൂ. അതായത് നമ്മളിത് അങ്ങനെ ഇട്ട് ഇളക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ കട്ട പോലെയായി കിട്ടുകയോ ചെയ്യുക, അത് സെപ്പറേറ്റായിട്ട് കിട്ടൂല. അപ്പോൾ സെപ്പറേറ്റായിട്ട് ഓരോ ഇതും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇടയ്ക്കിടെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിയാ സീഡിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് തന്നെ നമ്മളെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ നമ്മളെ ചർമ്മത്തിന്, അതായത് സ്കിന്നിനെ സംരക്ഷിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ചർമ്മത്തിൽ പ്രായക്കുറവ് തോന്നാനും അതുപോലെ ഒരു തിളക്കം ലഭിക്കാനും ഒക്കെ ചിയാ സീഡ് ഡെയിലി കഴിക്കുന്നതുകൊണ്ട് നല്ലതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് കുതിർന്ന ശേഷം നമുക്ക് ഇതേപോലെ തന്നെ കഴിക്കാം. ഈ ഒരു വെള്ളത്തിൽ ഇങ്ങനെ കഴിക്കാം. അപ്പോൾ കുറച്ച് ആ വെള്ളം കഴിക്കുന്നതിനെ കൊണ്ട് നമുക്ക് ഒരു കയ്പോ ചവർപ്പോ അങ്ങനത്തെ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവില്ല. സാധാരണ വെള്ളം എങ്ങനെയാണ് നമ്മൾ കുടിക്കുന്നത് അതുപോലത്തെ ഒരു വ്യത്യാസം മാത്രമേ നമുക്ക് തോന്നുള്ളൂ. ഇങ്ങനെ കഴിക്കണമെങ്കിൽ ഇങ്ങനെ കഴിക്കാം. ഇനിയിപ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ആയിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് ചെറുനാരങ്ങാ നീര് ചേർക്കാം. ഒരുപാട് ചെറുനാരങ്ങാ നീര് ചേർക്കേണ്ട ആവശ്യമില്ല, ഒരു 1/4 ടീസ്പൂണ് ചേർത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ കഴിക്കേണ്ടതെന്ന് പറയുന്നത് വെറും വയറ്റിലാണ്. വെറും വയറ്റിൽ, അതായത് ഒരു ഭക്ഷണമൊക്കെ കഴിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ കഴിക്കാം. അങ്ങനെയാകുമ്പോഴാണ് കൂടുതൽ എഫക്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇന്ന് പല ആൾക്കാരും തടി കുറക്കാനൊക്കെ ശ്രമിക്കുന്നവരാണ്. അങ്ങനെയുള്ളവർ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ രാത്രി കഴിഞ്ഞതിന് ശേഷം, അതായത് നമ്മൾ ഏകദേശം ഒരു 6 മണിക്കൊക്കെ ഒന്ന് ഭക്ഷണം നിർത്തുമല്ലോ. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റിട്ട് ഫുഡ് കഴിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ ഇത് കഴിച്ചാൽ മതി. നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്ന ഒന്നാണിത്. അതുപോലെ ഇതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ചെറുനാരങ്ങ നീരും കൂടി ചേർക്കുമ്പോൾ എന്ന് പറയുമ്പോൾ കുറച്ച് നല്ലൊരു പുളിപ്പ് രസം ഉണ്ടാകും.
അപ്പോൾ നമ്മളിതിൽ ചേർക്കുന്നത് കുറച്ച് തേനും കൂടിയും ചേർക്കാം. അതും കൂടി ആകുമ്പോൾ കുറച്ചും കൂടി ഹെൽത്തി ആവും. അപ്പോൾ തേനും നമുക്കറിയാം വളരെ നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. അപ്പോൾ ചെറുനാരങ്ങ നീരും തേനും ഒക്കെ ചേർത്തിട്ട് കഴിക്കാം. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെറുതെ ഇത് വെള്ളത്തിൽ കലക്കിയിട്ട് കഴിക്കാം. അപ്പോൾ ചെറുനാരങ്ങ നീരൊക്കെ ചേർത്തിട്ട് നമ്മൾ രാവിലെ വെറും വയറ്റിൽ കഴിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ അറിയാം ചെറുനാരങ്ങ നീരിൽ ആസിഡ് അടങ്ങിയിരിക്കുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് അസിഡിറ്റി ഉണ്ടാകാനുള്ള ഒരു ഇതുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെറുനാരങ്ങ നീര് ചേർക്കുന്നത് വളരെ ചെറിയ അളവിൽ മാത്രമേ ചേർക്കാവൂ. ഒരു ചെറുനാരങ്ങേൻ്റെ നീരൊന്നും എടുത്തിട്ട് ഒരുപാട് അങ്ങനെ ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ തുള്ളി മാത്രം ചേർത്താൽ മതി. ഞാനിതിൽ ഒരു കാൽ ടീസ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളിത് രണ്ടും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് കുറച്ചും കൂടി ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഒരു 15 മിനിറ്റ് അങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ സമയം തീരെ ഇല്ലാത്തവർ ഒരു 15 മിനിറ്റ് അങ്ങ് മാറ്റി വെക്കുക. അല്ലാത്തവരാണെങ്കിൽ ഒരു മണിക്കൂർ വരെ ഇതൊന്ന് നന്നായിട്ട് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഞാനിത് ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് കുറച്ചും കൂടി നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വീണ്ടും ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി വേണമെങ്കിൽ ഇതിൽ കുറച്ചും കൂടി വെള്ളം വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, എന്നിട്ട് കഴിക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാകും. അപ്പോൾ നമ്മുടെ ശരീരത്തിന് വളരെ നല്ല ഒന്നാണിത്. ഇതിൽ ഒമേഗ-3യും അതുപോലെ തന്നെ നല്ല ഫൈബറും അടങ്ങിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഹൃദയ സംബന്ധമായ അസുഖങ്ങളൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. കാരണം ഇതിൽ അടങ്ങിയിരിക്കുന്നത് വേഗത്തിൽ ദഹിക്കാൻ ശേഷിയുള്ള ഫൈബറാണ്. അതുകൊണ്ട് ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോൾ രൂപപ്പെടാണ്ട് ശ്രദ്ധിക്കുന്നതും അതുവഴി ഹൃദയത്തിൻ്റെ ആരോഗ്യം ഉറപ്പാക്കുന്നതിനൊക്കെ ചിയാ സീഡ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ വണ്ണം കുറക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇത് നമ്മൾ രാവിലെ വെറും വയറ്റിൽ ഒരു അരമണിക്കൂർ മുന്നേ കഴിച്ചിട്ട്, അതായത് ഇതിൽ ഒരുപാട് ഫൈബർ അടങ്ങിയിരിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ ഫൈബർ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമ്മളിത് കഴിക്കുമ്പോൾ വയറ് പെട്ടെന്ന് നിറഞ്ഞതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അതുകൊണ്ട് ഒരുപാട് ഭക്ഷണം കഴിക്കുന്നതിനൊക്കെ നമുക്ക് ഒഴിവാകാൻ പറ്റും. ഇത് നമ്മൾ അടുപ്പിച്ചിട്ട് ഒരു 1-2 ആഴ്ച വരെ കഴിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു വിചാരിച്ച ഒരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഒരു 2 ആഴ്ചയൊക്കെ അടുപ്പിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഒരു 5 കിലോ ഒക്കെ കുറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ കാൽസ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം ഒക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ എല്ലുകൾ ബലം വെക്കുന്നതിനും അതുപോലെ എല്ല് തേയ്മാനം പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരാണ്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ ഒരുപാട് ഫൈബർ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്കൊക്കെ ഇത് കഴിക്കാൻ പറ്റും. അപ്പോൾ രക്തത്തിലുള്ള ആ ഒരു ഷുഗർ ലെവലൊക്കെ കൂടാതിരിക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ അമിതവണ്ണമൊക്കെ ഉള്ളവരാണെങ്കിൽ തടി കുറക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് രണ്ടാഴ്ച ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ കൊളസ്ട്രോൾ ഉള്ളവർക്കും ഷുഗർ ഉള്ളവർക്കും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഒരുപാട് കൊളസ്ട്രോളും ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് ട്രൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ നിർദ്ദേശം അറിയിക്കാൻ മറക്കരുത്. Thank.